അല്ല മാഷേ, ഈ ഇവിടുത്തെ മീറ്റർ കംപ്ലൈൻ്റ് ആണ്. ഇതിന് വലിയ പൈസയൊന്നും വരുന്നില്ലല്ലോ.
ബില്ല് കുറവ് കണ്ടുകൊണ്ടായിരിക്കും ചോദിച്ചതല്ലേ? KSEBയുടെ ഞെട്ടിപ്പിക്കുന്ന ബില്ലിന് പകരം ചെറിയ ബില്ല് വരാനുള്ള കാരണം ഇവിടെ സോളാർ വൈദ്യുതിയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതുകൊണ്ടാണ്. ഒരു മാസം 170 രൂപ അല്ലെങ്കിൽ 230 രൂപ ഒക്കെയാണ് വരുന്നത്. അതൊരു വലിയ വ്യത്യാസമാണ്. ഒരു സാമ്പത്തിക ലാഭം മാത്രമല്ല, നമ്മളൊരു പ്രധാനപ്പെട്ടൊരു പ്രക്രിയയിൽ പങ്കെടുക്കുന്നുള്ളൊരു തോന്നലും കൂടിയുണ്ട് അതിന്. പാരമ്പര്യേതര ഊർജത്തെക്കുറിച്ചൊക്കെ പഠിക്കുമ്പോൾ എന്തുകൊണ്ട് നമുക്കും അതൊന്ന് ചെയ്തുകൂടാ എന്നുള്ളൊരു ആഗ്രഹമുണ്ടായിരുന്നു. അതൊരു ഏതാണ്ട് ഒരു 10 കൊല്ലം മുമ്പാണ് ആദ്യമായിട്ട് സോളാർ പാനലുകൾ സ്ഥാപിച്ചത്. അന്ന് ഇൻവെർട്ടർ ടൈപ്പ് സോളാർ പാനലുകളായിരുന്നു. ഇൻവെർട്ടർ ഒരു 8 ബാറ്ററിയൊക്കെ ആയിട്ട്. ആദ്യം 2 kV ആണ് വെച്ചത്. കഴിഞ്ഞ കൊല്ലം 1 kV കൂടി ചേർത്തു. അതോടുകൂടി മൊത്തം സിസ്റ്റം ഗ്രിഡിലേക്ക് മാറ്റി. എന്നുവെച്ചാൽ നമുക്ക് ആവശ്യം കഴിഞ്ഞുള്ളത് KSEBക്ക് കൊടുക്കുന്നു, അവർ പണം തരുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു രീതി. അത്തരത്തിൽ പണം നമുക്ക് കിട്ടണമെങ്കിൽ കുറച്ചും കൂടി വലിയ 5 kVയോ 10 kVയോ ഒക്കെ ഉപയോഗിക്കണം. 3 kV കൊണ്ട് നമുക്ക് നമ്മുടേതായ ആവശ്യങ്ങൾ നിറവേറ്റി പോകാം എന്നുള്ളതാണ്.
മാഷെ, അപ്പോൾ ഈ പാനലുകളൊക്കെ നമ്മൾ വീടിന് മുകളിലാണ് സ്ഥാപിച്ചേക്കുന്നത്?
പാനലുകൾ വീട്ടിൻ്റെ മുകളിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ വീടിൻ്റെ ഒരു പ്രത്യേകത അത് ഈ ഗോപുരാകൃതിയിലുള്ള മുകൾ ഭാഗമായതുകൊണ്ട് 3 kVക്കുള്ള ഒരു സ്ഥലമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് 3 kVയിൽ ഒതുക്കിയത്. കേരളത്തിലുള്ള എല്ലാ വീടുകളിലും സോളാർ പാനലുകൾ ഉണ്ടാവുന്നൊരു കിനാശ്ശേരിയാണ് നമ്മുടെ സ്വപ്നം. നമ്മൾ ഗ്രാമപഞ്ചായത്ത് വികസന സമിതി യോഗത്തിലോ അല്ലെങ്കിൽ ഗ്രാമസഭയിലൊക്കെ ഈ കാര്യം അവതരിപ്പിച്ചിട്ടുണ്ട്. ഒരു 20 ലക്ഷം എസ്റ്റിമേറ്റുള്ളൊരു വീടിന് നിർബന്ധമായും ഒരു മിനിമം ഒരു 1-2 kV solar പാനലുകൾ സ്ഥാപിക്കണം, എന്നാൽ മാത്രമേ വീടിന് നമ്പർ തരുള്ളൂ എന്നുള്ള നിയമം ഉണ്ടാവണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഗാർഹിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന വൈദ്യുതിയിൽ ഒരുപാട് മാറ്റിവെക്കാൻ കഴിയുകയാണെങ്കിൽ നമുക്ക് വ്യവസായത്തിനും കൃഷിക്കുമൊക്കെ കുറഞ്ഞ ചെലവിൽ വൈദ്യുതി കൊടുത്ത് സർക്കാരിന് അതിന് ആ വിഭാഗത്തെ പിന്തുണയ്ക്കാൻ കഴിയും.
ഭയങ്കര പണച്ചെലവുണ്ടോ ശരിക്കും ഇത് വാങ്ങി വെക്കാൻ?
2 തവണയായി, ഒരു 10 കൊല്ലം മുമ്പും പിന്നെ ഇപ്പോഴും 2 തവണയായി ചെയ്തതുകൊണ്ടാവാം എനിക്കൊരു 3,40,000 റുപ്യ ചിലവായിട്ടുണ്ട് 3 kVക്ക്. പക്ഷേ ഇന്നത്തെ നിരക്കിൽ അത് 1,90,000 ഒരു പാർട്ടിക്ക് കൊടുക്കേണ്ടി വരുള്ളൂ.
ഈ സർക്കാർ സഹായം, സബ്സിഡി
സബ്സിഡി ഉണ്ട്. കാരണം ഈ 1.90 എന്ന് പറയുമ്പോൾ 2.35 പിന്നെ കമ്പനിക്ക് കൊടുക്കേണ്ടത്. അതിൽ 45,000 ആയിരത്തോളം രൂപ പിന്നെ സബ്സിഡി കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഗ്രിഡിലാവുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. മറ്റേ ഗ്രിഡിലല്ലാത്ത സമയത്ത് ചില ഇതിപ്പോൾ 1 HP motor ഇതിൽ വരില്ല, ഹാഫ് HP വരും. പിന്നെ നമ്മുടെ ഫ്രിഡ്ജ് വരും, പക്ഷേ പിന്നെ ഇൻഡക്ഷൻ കുക്കർ വരില്ല.
ഗ്രിഡിലേക്ക് വന്നപ്പോൾ പിന്നെ
ഗ്രിഡിലേക്ക് വന്നപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നു, ബാക്കിയുണ്ടെങ്കിൽ അങ്ങോട്ട് പോകുന്നു, അല്ലെങ്കിൽ നമ്മൾ പൈസ കൊടുക്കുന്നു, അങ്ങനെയാണ്. അപ്പോൾ അത് പ്രശ്നമില്ല, അതിൽ വേറെ പ്രശ്നമൊന്നുമില്ല.
അപ്പോൾ ഈ കടുത്ത വേനലിൽ വൈദ്യുതി ബില്ല് കണ്ട് ഞെട്ടുണ്ടെങ്കിൽ നമ്മുടെ വീടുകളിലും സോളാർ സ്ഥാപിക്കാം. പക്ഷേ അത് കൃത്യമായി പരിപാലിക്കണം എന്ന് മാത്രം. കണ്ണൂരിൽ നിന്നും ഷാജു ചന്ദ്രപുരയ്ക്കൊപ്പം ഫെലിക്സ്, Mathrubhumi News.